നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാനിൽ യു എ ഇയും സൗദി അറേബ്യയും നടത്തിയ ഗണ്യമായ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഖനന മേഖലയിലും പൊതുസ്ഥാപനങ്ങളിലുമാണ് ഈ നിക്ഷേപങ്ങൾ കൂടുതലുമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടാതെ ഈ വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ നിർണായക പിന്തുണ നൽകിക്കൊണ്ട് ഇരു രാജ്യങ്ങളും പാകിസ്ഥാന് പ്രത്യേക വായ്പകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി പാകിസ്ഥാന് മുന്നിൽ മറ്റൊരു ഓപ്ഷനാണ് ഒമാൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എണ്ണ സമ്പന്നമായ തങ്ങളുടെ രാജ്യത്ത് നിക്ഷേപം നടത്താൻ pakistan വ്യാപാരികളെ ഒമാൻ ക്ഷണിച്ചിരിക്കുകയാണ്. business സമൂഹത്തിന് ഗണ്യമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സമൃദ്ധമായ നിക്ഷേപ അവസരങ്ങൾ ഒമാന്റെ കോൺസൽ ജനറൽ സാമി അബ്ദുള്ള സലീം അൽ ഖഞ്ചാരി ഊന്നി അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. Pakistan Chemicals and Dyes Merchants Association chairman Saleem Vali മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയിൽ പെട്രോ കെമിക്കൽസ് പോലുള്ള മേഖലകളിലെ സാധ്യതയുള്ള സംരംഭങ്ങളെക്കുറിച്ച് അൽ ഖഞ്ചാരി എടുത്തു പറയുന്നുണ്ട്. സംയുക്ത സംരംഭങ്ങളും business ഇടപാടുകളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒമാൻ സന്ദർശിക്കാനും പെട്രോ കെമിക്കൽ വ്യവസായത്തിലെയും മറ്റ് മേഖലകളിലെയും അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും കോൺസൽ ജനറൽ pakistan വ്യാപാരികളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒമാനി വ്യാപാരികളുമായി business ടു business മീറ്റിംഗുകൾക്കായി Pakistan Chemicals and Dyes Merchants Association പ്രതിനിധി സംഘത്തെ അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺസുലേറ്റ് അത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഒമാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. Pakistan Chemicals and Dyes Merchants അസോസിയേഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലായിരിക്കും വിസ സൗകര്യങ്ങൾ നൽകുകയെന്ന് അൽ ഖഞ്ചാരി പ്രഖ്യാപിക്കുകയുണ്ടായി. pakistan oman ബിസിനസ്സുകൾ തമ്മിലുള്ള ഇടപെടലുകൾ സുഗമമാക്കുന്നതിനും ശക്തമായ സാമ്പത്തിക ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നുണ്ട്. ഒമാനിൽ നിന്ന് വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് സലീം വാലി മുഹമ്മദ് വിശദീകരിച്ചിട്ടുണ്ട്. pakistan പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിനായുള്ള ഒമാന്റെ ക്ഷണം Pakistan Chemicals and Dyes Merchants അസോസിയേഷന്റെ ചെയർമാൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇത്തരം കൈമാറ്റങ്ങൾ പരസ്പര വ്യാപാരം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒമാനും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും business ഇടപെടലുകൾ സുഗമമാക്കുന്നതിലൂടെയും പരസ്പര നേട്ടത്തിനായി ശക്തമായ സാമ്പത്തിക ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ കൂടിയാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യീകരിക്കാനും ആ പരമ്പരാഗത മേഖലകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ശ്രമിക്കുന്ന സമയത്താണ് വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഈ ഒരു പുതിയ തീരുമാനം കൂടി വരുന്നത്. വളർന്നു വരുന്ന വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾക്കുള്ള വഴികൾ തുറക്കുന്നതിനായുള്ള ചർച്ചകളും നടക്കുന്നതായി pakistan ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബിസിനസ്സുകാർക്ക് യാത്ര സുഗമമാക്കുക, വ്യാപാര വിനിമയങ്ങളും വ്യക്തിഗത ബന്ധങ്ങളും വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. നേരിട്ടുള്ള വ്യോമബന്ധം സ്ഥാപിക്കുന്നത് യാത്രാ സമയവും ചെലവും ഗണ്യമായി കുറയ്ക്കുകയും വ്യാപാരികൾക്കും നിക്ഷേപകർക്കും business നടത്തുന്നത് കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യും. വിഷൻ ട്വന്റി ഫോർട്ടി പദ്ധതിയുടെ ഭാഗമായി വിദേശ നിക്ഷേപം ആകർഷിക്കാനും സമ്പദ് വ്യവസ്ഥ വൈവിധ്യീകരിക്കാനും ശ്രമിക്കുന്ന ഒമാന്റെ സാമ്പത്തിക ദർശനത്തെയാണ് ഈ സംരംഭം പ്രതിഫലിപ്പിക്കുന്നത്. pakistan വ്യാപാരികൾക്ക് വാതിലുകൾ തുറക്കുന്നതിലൂടെ oman ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമല്ല, സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും കാര്യമായ സംഭാവനകൾ നൽകുന്നുണ്ട്.